Hi hello friends, Ruwa World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് kitchentips collect ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും അധികം ഉണ്ടാവും ഇതുപോലത്തെ ഒരു ഷാംപൂ, ക്ലിനിക്കിൻ്റെ ഷാംപൂ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തലയിൽ തേക്കാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇതുപോലെ ഒരുപാട് ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒരു കപ്പിലേക്ക് ഈ ഒരു ഷാമ്പു കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മളിത് ഇതുപോലെ കുറച്ച് കർപ്പൂരം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കർപ്പൂരമാണ് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അത് കൂടെ നമ്മൾ കൗണ്ടർ ടോപ്പ് കൂടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളെ വീട്ടിൽ ക്ലീൻ ആവാനും അതുപോലെ തന്നെ ആ ഒരു പാറ്റയുടെയൊക്കെ ശല്യമൊക്കെ മാറി കിട്ടാനും ഇത് ഹെൽപ്പാവും കേട്ടോ. കാരണം നമ്മളതിൽ കർപ്പൂരം ഇട്ടുകൊണ്ട് തന്നെ അതിലുള്ള പാറ്റകളുടെ ഒക്കെ ശല്യം മാറി കിട്ടാനാണ് നമ്മളതിൽ കർപ്പൂരം ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു സ്പ്രേ ബോട്ടിൽ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി സ്പ്രേ ബോട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്തും നമ്മൾ സ്ലാവ് മൊത്തം നമ്മൾ കിച്ചണ് മൊത്തം ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള പാറ്റയുടെ ശല്യമൊക്കെ മാറി കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കിച്ചൺ സിങ്കിലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട് ഇത് ചെയ്യണം കേട്ടോ, നല്ലൊരു റിസൾട്ടാണ്. ഇനിയിപ്പോൾ രാവിലത്തെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇത് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇത് മൈലാഞ്ചി ഉണ്ടാക്കിയിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം നമുക്ക് അധിക പേരും ഇത് കളയുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്കിതെങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാമെന്നാട്ടോ നോക്കുന്നത്. ഇതിപ്പോൾ ഒരു പുതിയ പാത്രമാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് എങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ആരും ഇനി ഇതുപോലുള്ള പാത്രം ഇനി അതിലത്തെ കറ പോകില്ല എന്നൊന്നും പറഞ്ഞിട്ട് കളയേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ കുറച്ച് ഷാമ്പു ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു നാരങ്ങ, ഒരു പകുതി മതി കേട്ടോ, നാരങ്ങയുടെ ആ ഒരു മുറിയും കൂടെ ഇട്ടിട്ട് ഇതിലേക്കൊന്ന് ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു നാരങ്ങ വെച്ചിട്ട് തന്നെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് നമ്മളിത് ഇതിൻ്റെ പുറകു വശത്തും ഒക്കെ നമ്മൾ ആ ഒരു നാരങ്ങ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ക്രബ്ബർ വെച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു നാരങ്ങ തൊണ്ട് വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വാഷ് ചെയ്യാൻ പോവാണ്. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഉള്ളതിനെക്കാട്ടിലും ഒന്നും കൂടെ ഒന്ന് വെട്ടി തിളങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അതിലത്തെ കറയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ഞാൻ കുറച്ച് ഷാമ്പുവും അതുപോലെ തന്നെ ഇതുപോലെ ഒരു കോൾഗേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ലീനിങ്ങിനായിട്ട് എപ്പോഴും ഒരു പഴയൊരു പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു നാരങ്ങയുടെ മുറ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ വാഷ് ബേസിലുള്ള കറ, എന്താ അതിലുള്ള എണ്ണ മഴുക്ക്, പിന്നെ വാഷ് ബേസിൽ നല്ല സ്മെല്ല് കിട്ടാനും അതിലുള്ള ബ്ലോക്കൊക്കെ മാറ്റി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതൊന്ന് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ അലമാറിൻ്റെയൊക്കെ ഗ്ലാസ്സുമുള്ള പൊടിയും എന്താ സ്ക്രാച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഒരു എന്താ ബ്രഷോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. നല്ല സ്മൂത്തായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് ഉരക്കാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കിച്ചൺ സിങ്കിൽ കുറച്ച് സ്ക്രാച്ച് ഇതൊക്കെ വന്ന് ആകെ വൃത്തികേടായിട്ട് പോകും. അപ്പോൾ ഇതുപോലെ ഒരു ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി വാഷ് ചെയ്തപ്പോൾ തന്നെ നല്ലതുപോലെ തന്നെ അതിലത്തെ ആ ചളിയൊക്കെ പോയി എണ്ണമഴുക്കൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമല്ല നമ്മളെ വാഷ് ബേസിന് നല്ലൊരു സ്മെല്ലുണ്ട്, ആ ഒരു ഷാമ്പൂവിൻ്റെ സ്മെല്ലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലും എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ സിങ്കിലുള്ള ബ്ലോക്കൊക്കെ മാറി കിട്ടാനാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതേ മുഴുവനായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു കർപ്പൂരമാണ് വെച്ച് കൊടുക്കുന്നത്. ആ ഒരു സിങ്കിൻ്റെ അടിയിലൂടെ വരുന്ന ആ ഒരു പ്രാണികളുടെയൊക്കെ ശല്യം മാറി കിട്ടാനാണ് നമ്മളിതിൽ കർപ്പൂരം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു പാറ്റയുടെയൊക്കെ ശല്യം മാറി സിങ്ക് നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതേപോലെ ഒരു പഴയൊരു പാത്രത്തിലേക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷാമ്പു ആണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമ്മളിത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിലേക്ക് നമ്മൾ എന്താ ചളിയൊക്കെ പിടിച്ചിട്ടുള്ള നമ്മളിപ്പോൾ അരിപ്പല്ലേ, നമ്മൾ ചായയൊക്കെ അരിക്കുന്ന അരിപ്പ, അതൊക്കെ ഇപ്പോൾ ഒരുപാട് ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും അതിൻ്റെ സൈഡിൽ കൂടെ ആയാലും ഒക്കെ. പിന്നെ നമ്മൾ മഞ്ഞക്കറ പിടിച്ചിട്ടുള്ള നമ്മളെ തവി, അങ്ങനത്തെയൊക്കെ ഫൈബറിൻ്റെയൊക്കെ തവി അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് നല്ല ഉപകാരപ്പെടും. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ ഈ ഒരു കപ്പിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലൊക്കെ നമുക്കിതുപോലെ ഇതിലിട്ട് വെച്ചാൽ മതി, നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ പഴയൊരു അരിപ്പുണ്ടായിരുന്നു കേട്ടോ, ആ ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിപ്പ, അതുപോലെ ഒരു തവി, പിന്നെ ഫൈബറിൻ്റെ ഒരു സ്പൂൺ പോലത്തെ ഒരു സംഭവം, പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഒരു അരിപ്പയും കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് മാത്രമേ ഉള്ളൂ കുറച്ച് കറ പിടിച്ച പോലെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് കുറച്ചധികം നേരം തന്നെ ഇതിലിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂർ തന്നെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ നമ്മളത് എടുത്ത് നോക്കിയ സമയത്ത് ആ ഒരു ഫൈബറിൻ്റെ ആ ഒരു വൈറ്റ് കളറിലുള്ള ആ ഒരു കയ്യിൽ തവിയിൽ നല്ലതുപോലെ മഞ്ഞ കളറൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു അരിപ്പയിലുള്ള ആ ഒരു പൊടി പോലെയുള്ള ചളിയും ഒക്കെ മാറി കിട്ടി, നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തതായിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ ടവലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടവലിലുള്ള ചളിയൊക്കെ പൂർണ്ണമായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മൾ kitchentips നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.